1-ാം തീയതി എറണാകുളം ജില്ല, 2-ാം തീയതി കോഴിക്കോട്, 3-ാം തീയതി പാലക്കാട്.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ശാന്തിഗിരി ആശ്രമത്തിന്റെ ഫ്രണ്ടിലാണ്.
ഗുരുശരണം. ശാന്തിഗിരി ആശ്രമമാണ്. നവജ്യോതി ശ്രീ കരുണാകര ഗുരുവാണ് ആശ്രമം സ്ഥാപിച്ചത്. ആശ്രമത്തിൻ്റെ പ്രാർത്ഥനാലയമാണ് നമ്മൾ കയറി വരുമ്പോൾ കാണുന്നത്. ഓങ്കാരമാണ് പ്രതിഷ്ഠ. താമരയിൽ ഓങ്കാരം ഗുരുവാണ് പ്രാണപ്രതിഷ്ഠയായിട്ട് ചെയ്തത്. അത് നമ്മളോട് 10 നേരം ആരാധിക്കാൻ പറഞ്ഞ് ഒരു ദിവസത്തിൽ 8 യാമവും ഉദയവും അസ്തമയവും ചേർത്തിട്ട് 10 നേരം ആരാധന 365 ദിവസം ഒരു നേരം പോലും മുടങ്ങാണ്ട് നടക്കുന്ന സ്ഥലമാണ്. ഗുരു നമുക്കൊരു ഉപദേശവും കൂടി തന്നു. ഈ ഓങ്കാരത്തിനെ ആരാധിക്കുമ്പോൾ നമ്മുടെ ജീവൻ ശുദ്ധീകരിക്കപ്പെടുമെന്ന് പറഞ്ഞു. ജീവനിലാണ് എല്ലാവിധ ദോഷവും ദുരിതവും കഷ്ടപ്പാടും രോഗങ്ങളെല്ലാം നെഗറ്റീവായിട്ടെല്ലാം നിൽക്കുന്നത് നമ്മുടെ ജീവനിലാണ്. ജീവൻ ശുദ്ധീകരിക്കുമ്പോൾ അത്തരം ദോഷങ്ങളെല്ലാം നമ്മളിൽ നിന്ന് അകന്നു പോകും. ജീവൻ ഉയർച്ചയുണ്ടാവും, ജീവന് പോസിറ്റീവ് എനർജി ഉണ്ടാവും. ഈ പ്രപഞ്ചം തന്നെ ആ ജീവൻ അനുകൂലമായി വരും. ആ ജീവൻ എന്ത് ചെയ്താലും വിജയിക്കും. എല്ലാ ഐശ്വര്യവും ഭാഗ്യ സമ്പത്തെല്ലാം എക്കാലവും ആ ജീവനിൽ വന്നു ചേരും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യവും ഭാഗ്യ സമ്പത്തും എക്കാലവും ഉണ്ടാകാൻ വേണ്ടിയാണ് ഗുരു പ്രാർത്ഥനാലയത്തിൽ ഓങ്കാരം പ്രതിഷ്ഠയിൽ തന്നേക്കുന്നത്. അതിനൊരു ഉദാഹരണം കൂടി പറഞ്ഞുതരാം. നമ്മുടെ ഋഷീശ്വരന്മാരും സന്യാസിമാരെല്ലാം കാട്ടിപ്പോയി തപസ് ചെയ്യുമ്പോൾ ഓങ്കാരമാണ് ആരാധിക്കുന്നത്, ഓങ്കാരമാണ് ജപിക്കുന്നത്. എന്തിനു വേണ്ടിയാണ്? ജീവൻ ശുദ്ധീകരിച്ച് ജീവൻ ഉയർച്ച ഉണ്ടാകുമ്പോഴാണ് ജീവൻ ശാന്തി ലഭിക്കുന്നത്. അപ്പോൾ ഇവിടെയും നമ്മൾ നേരിട്ട് ഓങ്കാരത്തിന് ആരാധിക്കുമ്പോൾ നമ്മുടെ ജീവൻ ശുദ്ധീകരിക്കപ്പെടും. അപ്പോൾ അങ്ങനെയാണ് ജീവൻ ശുദ്ധീകരിക്കപ്പെടുന്നത്. പിന്നെ തിരിച്ച് നമ്മളിപ്പോൾ ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഗുരുവിൻ്റെ പർണശാലയാണ്. ഗുരു താമസിച്ചിരുന്ന സ്ഥലമാണ്. ഗുരുക്കന്മാർ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ പർണശാല എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഗുരു ഇവിടെയാണ് താമസിച്ചിരുന്നത്. ഗുരുവിൻ്റെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഭൗതിക ശരീരം അവിടെയാണ് സൂക്ഷിച്ചേക്കുന്നത്. ഗുരുവിൻ്റെ തൂക്കത്തിലുള്ള ഗുരുവിൻ്റെ സ്വരൂപം അവിടെ സ്വർണത്താൽ പൂർത്തീകരിച്ച് വെച്ച് 11 പടിയുടെ മുകളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതെല്ലാം നമുക്ക് അവിടെ നിന്ന് കാണാം. പിന്നെ തിരിച്ച് സഹകരണ മന്ദിരം, അപ്പുറത്ത് നമുക്ക് സഹകരണ മന്ദിരം എന്നൊരു കെട്ടിടമുണ്ട്. അത് ഗുരു നമ്മളെ വിശ്വാസികൾക്ക് പറഞ്ഞു തന്നിട്ട് വിശ്വാസികളെല്ലാം കൂടി ചേർന്ന് പണിത് ഗുരുവിന് സമർപ്പിച്ചതാണ്. അതെന്തെന്ന് വെച്ചാൽ സമകാലികരായ ഗുരുക്കന്മാരെ ഇവിടെ ഗുരുക്കന്മാർ ഈ ഭൂമിയിൽ മനുഷ്യർക്ക് നന്മയ്ക്ക് വേണ്ടി ഒത്തിരി ഗുരുക്കന്മാരോട് വന്നിട്ടുണ്ട്, ഒത്തിരി പേര്. അതായത് മുഹമ്മദ് നബി, യേശു ക്രിസ്തു, അങ്ങനെ ശങ്കരാചാര്യർ, പിന്നെ ഒത്തിരി വിവേകാനന്ദ, ഇങ്ങനെ ഒത്തിരി ആൾക്കാരും സമകാലിക ജനം ഉപദ്രവിച്ചിട്ടേ ഉള്ളൂ, ആരും കൈക്കൊണ്ടിട്ടില്ല. ആ ഒരു ദോഷം മനുഷ്യരാശിയിൽ കിടപ്പുണ്ട്. ആ ദോഷത്തിന് ഒരു പരിഹാരമായിട്ടാണ് ഗുരു സഹകരണ മന്ദിരം പണിത് സമർപ്പിച്ചത്. ഗുരു പറഞ്ഞേക്കണെന്ന് വെച്ചാൽ ലോകത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി ലോകരാഷ്ട്രത്തിലെ എല്ലാ ഉയർന്ന ആൾക്കാരും ഇവിടെ ലോകസമാധാനത്തിന് വേണ്ടി ചർച്ചയ്ക്ക് വരുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഒത്തിരി പേര് ഇവിടെ വന്നിട്ടുണ്ട്, അതിന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ശാന്തിഗിരി ആശ്രമത്തിലുള്ളത്. പിന്നെ ഇവിടെ നമ്മൾ അന്ത്യവാസികളായിട്ടൊന്നും ആരും തന്നെ എല്ലാവരും സന്യാസിമാരായിട്ടുണ്ട്. അത് കന്നിമൂലയിൽ താമസിക്കുന്നുണ്ട്. പിന്നെ ശിഷ്യകളും ബ്രഹ്മചാരിമാരും ബാക്കി ആണ് ആശ്രമത്തിലുള്ളത്. ഇതാണ് ആശ്രമത്തിൻ്റെ ചെറിയതായിട്ടുള്ളൊരു അവലോകനം.
അപ്പോൾ ശാന്തിഗിരി ആശ്രമത്തിൽ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരു കുടില് കണ്ട്. അപ്പോൾ ഈ കുടിൽ എന്താണെന്നറിയാൻ വേണ്ടിയാണ് ഞങ്ങൾ ചോദിച്ചത്. അപ്പോൾ ഈ കുടില് നേരത്തെ ഇവിടെ സ്ഥാപിതമായതാണ്, അത് ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ചാണെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ ഐതിഹ്യം എന്താണ്, നമ്മളിവിടെ വന്ന് എന്താണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം, എന്താ ലോട്ടസ് ടെമ്പിളിനെ കുറിച്ചും എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടി ഇവിടെ ഒരാളുണ്ട്. നമുക്കെല്ലാം ചോദിച്ചറിയാം.
നവജ്യോതി ശ്രീ കരുണാകര ഗുരു 1964-ലാണ്. അപ്പോൾ ഈ ബൗത്തൻകാടെന്ന് പറയുന്ന ഈ സ്ഥലത്ത് മനുഷ്യവാസം ഇല്ലാത്ത വന്നൊരു കുടില് കെട്ടിയിരുന്നാണ് ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തോണ്ടിരുന്നത്. അങ്ങനെ 64 മുതൽ 72 കാലഘട്ടം വരെയാണ് ഈ കുടിലിനകത്തിരുന്നുകൊണ്ട് ഗുരുവിൻ്റെ അവസ്ഥാ പൂർത്തീകരണങ്ങളും ബ്രഹ്മനിശ്ചയം നടപ്പിലാക്കിയ ഒരു ആദ്യത്തെ പർണശാല.
ഈ കുടിലായിരുന്നു ആദ്യമേ ഇവിടെ
ആദ്യം ഇത് നിന്നിടത്താണ് താമര പർണശാല ഇപ്പം നിലകൊള്ളുന്നത്.
അതാണ് ലോട്ടസ് ടെമ്പിൾ.
അവിടെ നിന്നതിൻ്റെ മാതൃകയാണ് ഇനി വരുന്ന മക്കൾക്ക് ആദ്യത്തെ പർണശാല എന്ന് വെച്ചാൽ ഒരു മഹാത്മാവ് വന്നിരുന്ന് പിന്നെ കഷ്ടപ്പാടിൻ്റെയും ദുരിതത്തിൻ്റെയും ആ ത്യാഗത്തിൻ്റെയും വശം ഇതിനകത്തിരുന്നുകൊണ്ടാണ് ആ ബ്രഹ്മനിശ്ചയം നടപ്പിലാക്കാൻ വേണ്ടി വരുന്ന കഷ്ടപ്പാടുകൾ അത് ആ മാതൃകയായിട്ട് എടുത്ത് കാണിച്ചിരിക്കുകയാണ്. ഇനി വരുന്നവർക്കും ആദ്യത്തെ പർണശാല കാണാൻ വേണ്ടിയുള്ള ആ മാതൃക. ഇതൊരു ഭയങ്കര മഹത്വമുള്ളൊരു കാര്യമാണ്.
ഇതൾ വിരിഞ്ഞ താമരയുടെ രൂപത്തിൽ പണിതുയർത്തിയത്.
ആനയുടെ ഒരു മഹത്തായ ഒരു ചിത്രമാണത്. പിന്നെ ഇത് ഗുരു 1970 മുതൽ സഞ്ചരിച്ച വാഹനങ്ങളാണ് കാത്തു സൂക്ഷിക്കുകയാണ്.
പഴയ വാഹനമല്ലേ?
ഗുരു ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാഹനങ്ങളാണ് ഇതൊക്കെ. അത് നമ്മൾ മഹത്വമായിട്ട് അത് കാത്തു സൂക്ഷിക്കുന്നതാണ്.
ഈ വണ്ടിയല്ല ഏതാണോ?
ഇത് ഇപ്പോഴത്തെ ഗുരുസ്ഥാനിയുടെ വാഹനം.
ഈ വണ്ടി
ഇത് രണ്ടും.
അതോ
ഇപ്പോഴത്തെ അമൃതജ്ഞാന തപസ്വിനി
ഓ ശരി.
ഗുരുസ്ഥാനി വാഹനമാണിത്. ഇത് 1970-ൽ ഒരു ട്രാൻസ്പോർട്ടിൽ എന്ന് പറയുന്ന ലേലം ചെയ്തെടുത്താണ് ഗുരു ആദ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആദ്യത്തെ വാഹനം.
ശ്രീകൃഷ്ണൻ, ബുദ്ധൻ, യേശുക്രിസ്തു, നബി തിരുമേനി, ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമി, അങ്ങനെ ഒരുപാട് ആചാര്യന്മാർ ദൈവനിശ്ചയപ്രകാരം വന്നിട്ടുണ്ട്. അങ്ങനെ ദൈവനിശ്ചയപ്രകാരം വന്ന ഗുരുവാണ് നവജ്യോതിശ്രീ കരുണാകരൻ. ഇവിടെ എല്ലാ കാര്യങ്ങളും ദൈവത്തോട് ചോദിച്ചിട്ട് ചെയ്യുന്നൊരു സ്ഥലമാണ്. ഇവിടെ ജാതി മതഭേദം അങ്ങനെ ഒന്നുമില്ല. ഗുരുവിൻ്റെ ശിഷ്യയാണിപ്പോൾ ഗുരുസ്ഥാനത്ത്. ശിഷ്യപൂജിത അമൃത ജ്ഞാന തപസ്സി. രാവിലെ 11 മണിക്ക് ശേഷം ഗുരുദർശനമുണ്ട്. അപ്പോൾ നാനാജാതി മതസ്ഥരും ഗുരുവിനെ കാണാൻ വരും. എല്ലാ കാര്യങ്ങളും നമുക്ക് ഗുരുവോട് ചോദിക്കാം. ഇവിടെ ജാതി മതഭേദം അങ്ങനെ ഒന്നുമില്ല ഒരു ആശ്രമമാണ്. മതാതീത ആത്മീയ.
ഇവിടെ അന്നദാനമൊക്കെ ഫ്രീയാണ്. ഒരു 17 വർഷക്കാലത്തോളം ശിവഗിരിയിലും അതിൻ്റെ ബ്രാഞ്ചാശ്രമങ്ങളിലും ആയിരുന്നു. അവിടുന്ന് ശിവഗിരിയിൽ 17 വർഷക്കാലം അവിടെ സേവനമനുഷ്ഠിച്ച സമയത്ത് ഗുരുവിനെ കാണാൻ തന്നെ ആൾക്കാർ വരാൻ തുടങ്ങി. അവിടെ ഗുരുവിനെ കാണുന്ന തന്നെ അവർക്ക് എന്തെന്നില്ല, അതൊരു ശാന്തി കിട്ടാൻ തുടങ്ങി. അങ്ങനെ അന്നത്തെ അവിടെയുള്ള അധികാരികൾക്ക് അതത്ര ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ പിന്നീട് ഗുരു അവിടെ ശാന്തിഗിരി ആശ്രമം, അതിൻ്റെ അടുത്ത് തന്നെ ഒരു കുന്നിൽ ശാന്തിഗിരി ആശ്രമം സ്ഥാപിച്ചു. പിന്നെ അവിടെയും നിറയെ ആൾക്കാർ വരാൻ തുടങ്ങി ഗുരുവിനെ കാണാൻ. ഗുരു പ്രസാദം കൊടുത്താലും ഭസ്മം തീർത്ഥം കൊടുത്താലും ഈ മാറാ രോഗങ്ങൾക്കൊക്കെ ഒരു ശാന്തി, ജനങ്ങൾക്ക് വലിയൊരു ആശ്വാസം വരാൻ തുടങ്ങി. അങ്ങനെ നാനാജാതി മതസ്ഥർ അന്നും ഗുരുവിനെ അവിടെ കാണാൻ പറ്റി. പിന്നെ അങ്ങനെ ദൈവത്തിൽ നിന്നൊരു അറിവ് കിട്ടി. 2 വർഷത്തെ കാലത്തോളം ആരും കാണത്തക്ക രീതിയിൽ ഇരിക്കരുത്. അങ്ങനെ അവിടെ നിന്നൊരു സ്നേഹിതൻ ഗുരുവിന് കുറച്ച് സ്ഥലം ഇവിടെ കൊടുത്തു. ഇവിടെ അന്ന് കാടും പ്രദേശമായിരുന്നു. അങ്ങനെ ഈ അറിവ് കിട്ടിയതിന് ശേഷം ഗുരു എന്ത് ചെയ്തു, ഇവിടത്തേക്ക് വന്നു. അപ്പോൾ ഗുരുവിനെ അവിടെ കാണാതായപ്പോൾ ആൾക്കാരൊക്കെ എന്ത് ചെയ്തു, ഗുരുവിനെ അന്വേഷിച്ച് ഇവിടെ വരാൻ. അങ്ങനെയാണ് പിന്നെ ഗുരുവിനെ അന്വേഷിച്ച് ആൾക്കാർ ഇവിടെ വരാൻ. പിന്നീടാണ് ഗുരു ആരാണെന്നൊക്കെ ഈ ഗുരുവിൻ്റെ കൂടെ ഉള്ളവർക്ക് ദർശനാനുഭവങ്ങൾ വരാൻ തുടങ്ങി. അങ്ങനെയാണ് ഗുരു ആരാണെന്ന് മനസ്സിലാകുന്നത്. ഇതൊരു പൂർണ്ണനായൊരു ഗുരുവാണ് നവ്യശ്രീ കരുണാകരൻ. അത് നമുക്ക് എല്ലാ കാര്യങ്ങളും ഇപ്പം ഗുരുവിൻ്റെ ശിഷ്യയാണ് ഗുരുസ്ഥാനത്ത്. എല്ലാ കാര്യങ്ങളും ഗുരുവോട് ചോദിക്കുക. ഗുരു എന്ന് പറഞ്ഞാൽ ത്രികാല ജ്ഞാനിയായിരിക്കും. 3 കാലങ്ങളെ കണ്ടറിയുന്നു, ഭാവി വർത്തമാനം ഗുരു. നമ്മളെ 3 കാലങ്ങളെ കണ്ടറിയുന്നതായിരിക്കും ഗുരു. അപ്പോൾ നമുക്ക് എന്ത് കാര്യങ്ങളും ഗുരുവോട് ചോദിക്കാം. നമ്മളെ രോഗവിവരങ്ങൾ പറയാം, നമ്മളെ എന്ത് കല്യാണ കാര്യങ്ങൾ ചോദിക്കാം, എന്ത് വേണമെങ്കിലും നമുക്ക് ഗുരു ചോദിക്കാം. എന്തെങ്കിലും സംശയം ഉണ്ടോ ചോദിച്ചാൽ?
പ്രത്യേകിച്ച് സംശയമൊന്നുമില്ല. ഇവിടെയുള്ള കാര്യങ്ങൾ നമുക്ക്
ഇവിടെ ആയിരക്കണക്കിന് കുടുംബങ്ങൾ ചുറ്റും താമസമുണ്ട്. 10 ആരാധനയുണ്ട്. ഇതാണ് പ്രാർത്ഥന കിട്ടുക. കണ്ടോ, കേട്ടില്ലേ?
ഇത് നമ്മുടെ
ഇത് ദൈവത്തിൽ നിന്ന് ഗുരുവിൻ്റെ കൂടെയുള്ളവർക്ക് അശരീരമായിട്ട് കിട്ടിയതാണ് ഈ പ്രാർത്ഥന.
ഓക്കെ.
അപ്പം ദൈവം നമുക്കൊരു പിടിവള്ളിയായിട്ട് തന്നതാണ് ഇത് രക്ഷപ്പെടാൻ വേണ്ടി ഈ പ്രാർത്ഥന. അത് ഇങ്ങനെ ഉറപ്പിയും പ്രാർത്ഥന.
ഇതിന് ടൈമുണ്ടോ?
ഇവരിങ്ങനെ രാവിലെ വരെ ഓരോ ദേശക്കാർ പ്രാർത്ഥനയായിരിക്കും ഓരോ ദിവസം
ഓ, ഓരോ ദേശത്തു നിന്ന് വരുന്നവരാ.
പ്രാർത്ഥന.
ആ
അപ്പോൾ 1-ാം തീയതി എറണാകുളം ജില്ല, 2-ാം തീയതി കോഴിക്കോട്, 3-ാം തീയതി പാലക്കാട്.
ആ ആ
അങ്ങനെ അവർ വന്ന്
നമ്മുടെ ആശ്രമങ്ങളിൽ നിന്ന് തന്നെയാണോ വരുന്നത് അതോ?
അല്ല ആ യൂണിറ്റ് അതുമായിട്ട് ബന്ധപ്പെട്ട യൂണിറ്റ് ഉണ്ടല്ലോ, ഓരോ സ്ഥലത്തുള്ള യൂണിറ്റ്, കോഴിക്കോട് യൂണിറ്റ്, അങ്ങനെ അവരെല്ലാം കൂടി ഇപ്പോൾ കണ്ണൂരിനെ 2 ദിവസം പ്രാർത്ഥന, 10-ാം തീയതി 20-ാം തീയതി, അങ്ങനെ തലശ്ശേരിയും കണ്ണൂരുമായിട്ട് തന്നെ 2 ഇതായിട്ടാണ് പ്രാർത്ഥന.
ആ ആ ആ ഓ ഓ
അപ്പോൾ 10-ാം തീയതി വരും.
വരുന്നവർക്ക് ഭക്ഷണമെല്ലാം ഇവിടുന്ന് കൊടുക്കും. വരുന്നവർക്കെല്ലാം ഭക്ഷണമെല്ലാം
ഇവിടെ എല്ലാം ഫ്രീയാണ്, ഭക്ഷണമൊക്കെ ഫ്രീയാണ്. പിന്നെ രാവിലെ വൈകിട്ട് 5 മണി 6 മണി തുടങ്ങി രാവിലെ 6 മണി വരെ പ്രാർത്ഥന.
ഇവിടെ എത്ര അന്തേവാസികളാണ്?
ഇവിടെ ഇപ്പോൾ ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഇതിൻ്റെ ചുറ്റും താമസമുണ്ട്. ഇവിടെ ഇതിൻ്റെ അകത്തന്നെ സന്യാസ സംഘം, സന്യാസിനിമാർ, ബ്രഹ്മചാരികൾ, സന്യാസിനി സന്യാസിമാർ. ഒരുപാട്.
ഗുരുവിന്റെ സ്ഥലം എവിടെ?
എൻ്റെ സ്ഥലം വടകരയാണ്.
വടകര.
വടകര.
പേര്?
എൻ്റെ പേര് കാരുണ്യാനന്ദൻ. ഞാൻ താമസിക്കും. എന്നോട് ഒരാൾ ഇതുപോലെ ഇവിടെ വരാൻ പറഞ്ഞ് അങ്ങനെയാണ് ഇവിടെ വരുന്നത്. ഇവിടെ വന്നതിന് ശേഷമാണ് എല്ലാത്തിനും ഒരു വ്യക്തത കിട്ടുന്നത്.
എത്ര വർഷമായി ഇപ്പൊ ഇവിടെ വന്നിട്ട്? ഇവിടെ വന്നിട്ട്
ഇവിടെ 25 വർഷത്തോളമായി.
15 വർഷമായി.
ഇവിടെ വന്നതിന് ശേഷം നമുക്ക് എന്താണ് ഈ ആരാധന എന്നോ എല്ലാത്തിനും ഒരു വ്യക്തത വരുന്നത്. എന്താ?
Thank you, സന്തോഷമുണ്ട് കേട്ടോ.